തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ആചാര അനുഷ്ഠാന ചടങ്ങുകളോടെ മായന്നൂർ കൂട്ടിൽമുക്ക് മൂലമണ്ണൂർ ദുർഗ്ഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആൽത്തറ സമർപ്പണം ഭക്തിസാന്ദ്രമായി.
പഞ്ചപാണ്ഡവന്മാരുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായ ഭാരതപ്പുഴയുടെയും ഗായത്രി പുഴയുടെയും സംഗമസ്ഥാനമായ കൂട്ടിൽമുക്ക് മായന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ആൽത്തറ സമർപ്പണം നടന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് 10 വർഷത്തോളം പഴക്കമുള്ള ആലിന്റെ തറയുടെ സമർപ്പണം തികച്ചും ഭക്തിസാന്ദ്രമായിരുന്നു. ക്ഷേത്രതന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് സംസാരിക്കുന്നു.
ശ്രീ മൂലമണ്ണൂർ ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് 8-10ഓളം വർഷത്തിന് മുമ്പായി ഇവിടെ നമ്മൾ നട്ടു പിടിപ്പിച്ചിട്ടുള്ള ഈ ആൽവൃക്ഷത്തിന് ഇന്ന് വളരെ ഭംഗിയോടുകൂടിയ ഒരു തറ കെട്ടി സമർപ്പിച്ചിരിക്കുകയാണ്. വൃക്ഷരാജൻ എന്നാണ് പൊതുവെ ആലിനെ കുറിച്ച് പറയുന്നത്. ശാസ്ത്രീയമായി 350ഓളം സ്പീഷീസ് ജീവജാലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണുന്നതും കാണാത്തതുമായ കാര്യങ്ങളാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ ഒരു കർമ്മം ക്ഷേത്രത്തിന് വേണ്ടി ഭക്തജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ശ്രീ രാജേഷ് ജി അവരുടെയും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യങ്ങളും ഭഗവതി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വാസ്തുവിദ്യയെ ആധാരമാക്കി 16 അടി ചതുരത്തിൽ കൃഷ്ണശിലയിൽ ചെത്തി രൂപപ്പെടുത്തി പണി കഴിപ്പിച്ചിട്ടുള്ള ആൽത്തറ സമർപ്പണമാണ് നടന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിത്തമുണ്ടായിരുന്നവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. ക്ഷേത്രം ക്ഷേമ സമിതി പ്രസിഡന്റ് ശ്രീധരൻ TK സമർപ്പണ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
നമ്മുടെ അരയാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ ബ്രഹ്മാവും നടുവിൽ വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്നു എന്നാണ് വിശ്വാസം. അത് നോർത്ത് ഇന്ത്യയിൽ വളരെ വിപുലമായി ആഘോഷിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ കുറവാണ്. അരയാലിന് 7 പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാ ദുരിതങ്ങളും തീരുന്നതൊക്കെയാണ് ശാസ്ത്രം. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ നോർത്തിൽ ഡൽഹിയിൽ സെറ്റിലാണ്. അതിൻ്റെ മഹത്വം നമ്മൾക്ക് അത്ര അറിയില്ല. ഞാനും നോർത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഇങ്ങനെ ഒരു ആൽത്തറ ഇവിടെ പണിയുന്നതിനും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇതും ചെയ്തിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ രാജേഷ് ആൻഡ് അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി ഉമാ രാജേഷിനും അദ്ദേഹ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ക്ഷേത്രക്ഷേമ സമിതിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ആല് എത്ര വർഷം, 9 വർഷം നമ്മുടെ തന്ത്രി അദ്ദേഹം തന്നെയാണ് ഇത് എന്താ വെച്ചത്, അദ്ദേഹം തന്നെയാണ് ഇതിപ്പോ എന്താ സമർപ്പിക്കുന്നത്. അത് അതിലും വലിയായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ആൽവൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിച്ച് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും വയ്ക്കുന്ന ക്ഷേത്രത്തിന് വരുമ്പോൾ തന്നെ നമുക്കുള്ളൊരു എനർജി ഫീൽ ചെയ്യുന്നത് ആല് പറഞ്ഞ അതുപോലെ പാലതൊക്കെ എന്ന് പറഞ്ഞാൽ റിച്ച് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പക്ഷികൾക്ക് ഏറ്റവും കൂടുതൽ ഒരു എന്താ കൂട് കെട്ടുന്നതിനും സംഗതി ചെയ്യുന്നതിനും പറ്റിയിട്ടുള്ള അത്രയും പടവൃക്ഷമാണ്. പിന്നെ ആലെന്ന് പറഞ്ഞാൽ വൃക്ഷരാജാവ് എന്നാ പറയാം. അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അറിയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം ആലുവൃക്ഷം എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഇതൊന്നും ഇത്രയും പടവൃക്ഷം ഉണ്ടാവുമെന്ന് നമ്മളൊരിക്കലും ചിന്തിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട്.
ക്ഷേത്രത്തിലെ ആൽത്തറ നിർമ്മാണ സമർപ്പണത്തിനായി സാമ്പത്തിക സഹായങ്ങൾ നിർവഹിച്ച പാറമേൽപ്പടി പ്ലാന്റേഷനിലെ വലിയ പറമ്പിൽ രാജേഷ് ഉമാ ദമ്പതികളും അവരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്രക്ഷേമ സമിതി മുൻ വൈസ് ചെയർമാൻ ബാലകൃഷ്ണനും ആൽത്തറ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരാമർശിച്ചു.
നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ആല് നടാൻ ഞങ്ങൾക്ക് സാധിച്ചു. നട്ട ശേഷം അതിനെ വേണ്ടമായി സംരക്ഷിക്കാമെന്ന രാജേഷ് അദ്ദേഹത്തിനോട് എനിക്ക് വളരെ നന്ദി. നമ്മൾക്ക് ഈ ക്ഷേത്രം വളരെ പുരാതനമാണ്. ബ്രാഹ്മിൻസിൻ്റെ കൈവശമുണ്ടായിരുന്ന ക്ഷേത്രമാണ്. അതിനിപ്പോൾ നമ്മൾ കൊണ്ടു നടത്തുമ്പോൾ വേണ്ടമാതിരി കൊണ്ടു നടത്തണം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. എങ്ങനെയോ പെട്ടെന്ന് ഒരു അമ്പലം സുനിൽ നായരുടെ സഹായത്തോടു കൂടിയിട്ട്, പിന്നെ ഇവിടെയുള്ള ചില വ്യക്തികളുടെ സഹായത്തോടു കൂടിയത് നമ്മൾ ചെയ്തു. ഇതിൻ്റെ പണികളെന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള ഒരാല് വെച്ചിട്ടുണ്ട്. അത് തമ്പുരാൻ പറഞ്ഞത് സ്ഥാനത്തല്ല, അതുകൊണ്ട് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് ആദ്യം വേണ്ടത് ആ ആലിലാണ്, അരയാലിലാണ് ആദ്യം ചെയ്യുക. പക്ഷെ അത് പേരാലിനായി. അതിലെനിക്കൊരു അഭിമാനമുണ്ട്. കാരണം എൻ്റെ ജന്മനക്ഷത്രം.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കുകൊണ്ടു. CCV news, Kondazhi.